ഇടുക്കിയിലെ നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ വിജ്ഞാപനം വന്ന് 18 വർഷം കഴിഞ്ഞിട്ടും കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് അതിർത്തി നിർണ്ണയിക്കുവാൻ സാധിക്കാതെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. 1972-ലെ വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം 2006-ലാണ് വനം വകുപ്പ് ഇടുക്കിയിലെ 3200 ഹെക്ടർ ഭൂമി നീലക്കുറിഞ്ഞി സങ്കേതത്തിനായി ഉദ്ദേശ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. സെറ്റിൽമെന്റ് ഓഫീസർമാരും സ്പെഷ്യൽ ഓഫീസർമാരും മാറി മാറി വന്നെങ്കിലും ആരും കുറിഞ്ഞി സങ്കേതത്തിന്റെ അതിർ നിശ്ചയിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വട്ടവട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 62, കൊട്ടക്കാമ്പൂർ വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 58 എന്നിവയിലുൾപ്പെട്ട പട്ടയഭൂമി ഒഴിവാക്കിയായിരുന്നു വിജ്ഞാപനം. 15-ലാണ് ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസറായി ദേവികുളം RDOയെ നിയമിച്ചത്. വിജ്ഞാപനം പുറപ്പെടുവിച്ച പ്രദേശത്തെ ജനങ്ങളുടെ ഭൂമിയിന്മേലുള്ള അവകാശങ്ങൾ പരിശോധിക്കുവാനും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാനും സെറ്റിൽമെന്റ് ഓഫീസർക്ക് അധികാരം നൽകിയിരുന്നു. ഇതുകൂടാതെ പട്ടയഭൂമികൾ ഒഴിവാക്കിയുള്ള ഭൂമിയുടെ അതിരുകൾ പുനർനിർണയം ചെയ്ത് കുറിഞ്ഞിമല സങ്കേതത്തിന്റെ അതിരുകൾ നിശ്ചയിക്കുവാൻ 2018-ലും 2020-ലും റവന്യൂ വകുപ്പ് ഉത്തരവും പുറപ്പെടുവിച്ചു. തുടർന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായിരുന്ന ഡോക്ടർ എ കൗശികിനെ സ്പെഷ്യൽ ഓഫീസറായി 2020-ൽ നിയമിച്ചു. എന്നാൽ റവന്യൂ ഹെഡ് ഓഫീസിൽ പ്രധാന ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന് ജില്ലയിലുള്ള ഈ ചുമതല കാര്യക്ഷമമായി നിർവഹിക്കുവാൻ സാധിച്ചില്ല. ഇതോടെ ദേവികുളം സബ് കളക്ടർക്ക് സങ്കേതത്തിന്റെ അധിക ചുമതല നൽകി 2022-ൽ ഉത്തരവായി. എന്നാൽ ഇതുവരെ കുറിഞ്ഞി സങ്കേതത്തിന്റെ സെറ്റിൽമെന്റ് നടപടികൾ പൂർത്തീകരിക്കാനായിട്ടില്ല. കുറിഞ്ഞി സങ്കേതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുവാൻ റവന്യൂ, വനം വകുപ്പ് സർവേ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് സ്ഥലം MLAയുടെ സാന്നിധ്യത്തിൽ അടിയന്തരമായി യോഗം വിളിക്കുമെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനം വന്നിട്ട് ഒരു മാസത്തിലേറെയായി. സങ്കേതത്തിന്റെ സെറ്റിൽമെന്റ് ഓഫീസറായി പ്രത്യേക ചുമതല നൽകി ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്ന കാര്യവും സർക്കാരിന്റെ പരിഗണനയിലാണെന്നും വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങളിൽ അഡ്വക്കേറ്റ് ജനറലിനോട് സ്പെഷ്യൽ ഓഫീസർ ആവശ്യപ്പെട്ട നിയമോപദേശം അടിയന്തരമായി ലഭ്യമാക്കാൻ നടപടിയുണ്ടാകുമെന്നതടക്കം റവന്യൂ മന്ത്രിയുടെ ഉറപ്പും നടപ്പായില്ല. News bureau, Udumbanchola.